വിലക്കുകൾ പൂർണ്ണമായി നീക്കി ഇന്നു മുതൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഉൾപ്പെടെ ടൂറിസ്റ്റ് വിസയിൽ നേരിട്ട് UAEയിലേക്ക് പ്രവേശിക്കാം. എന്നിരിക്കെ വൻതോതിൽ സന്ദർശകരുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന് തൊഴിൽ തേടിയുള്ള യുവതീ യുവാക്കളുടെ വരവാണ് കൂടുതലും അധികൃതർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ കേരളത്തിലടക്കം COVID-19 വ്യാപനം ഇപ്പോഴും രൂക്ഷമായിരിക്കുകയാണ്. ഇതിൽ പ്രായമായ മാതാപിതാക്കളെയും കുടുംബത്തെയും ബന്ധുക്കളെയുമെല്ലാം സുരക്ഷിത സ്ഥലമായി UAEയിലേക്ക് കൊണ്ടുവരാനും കാത്തിരിക്കുകയാണ് പ്രവാസികൾ. അങ്ങനെ UAEയിലേക്ക് ഇന്നു മുതൽ സന്ദർശക വിസക്കാരുടെ ഒഴുക്കാണ് കാണുവാൻ സാധിക്കുക. എക്സ്പോ 2020, ഗ്ലോബൽ വില്ലേജ് എന്നിവ സന്ദർശിക്കാനുള്ള യാത്രയ്ക്കും പലരും ഒരുങ്ങുകയാണ്. സുഖമില്ലാത്ത ബന്ധുക്കളെ കാണാനെത്തുന്നവരും കോവിഡ് മൂലം മരിച്ചുപോയവരുടെ കബറിടം സന്ദർശിക്കാനെത്തുന്നവരും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ സിനിമാ ചിത്രീകരണത്തിനായി മലയാള ചലച്ചിത്ര പ്രവർത്തകരടക്കം കുറേ പേർ കാത്തിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിനേഷനുകളിൽ ഏതെങ്കിലും ഒന്ന് 2 ഡോസും പൂർത്തിയാക്കിയവർക്കാണ് UAEയിലേക്ക് നാളെ മുതൽ പ്രവേശനം അനുവദിക്കുക. ഇന്ത്യയിൽ കോവിഷീൽഡ് മാത്രമേ ഇത്തരത്തിൽ അംഗീകരിച്ചിട്ടുള്ളൂ. എന്നാൽ വാക്സിനേഷൻ 2 ഡോസും പൂർത്തിയാക്കാത്തവരും ഒട്ടേറെ പേരുണ്ട്. ഇവരുടെ യാത്ര വൈകിയേക്കുമെന്നാണ് സൂചന. അതേസമയം നേരത്തെ സന്ദർശക വിസയെടുത്ത് യാത്രാവിലക്ക് മൂലം UAEയിലേക്ക് പ്രവേശിക്കാനാകാതെ കാത്തിരിക്കുന്നവരും ഒട്ടനവധിയാണ്. ഇവർക്ക് വിസ കാലാവധി നീട്ടി നൽകുന്നത് സംബന്ധിച്ച് UAE അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉത്തരവുകളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. എങ്കിലും നേരത്തെ താമസ വിസ കാലാവധി നീട്ടി നൽകിയ പോലെ സന്ദർശക വിസ കാലാവധിയും നീട്ടി നൽകുമെന്ന പ്രതീക്ഷയും ആളുകൾ വച്ചു പുലർത്തുകയാണ്. ഇല്ലെങ്കിൽ വിസയുടെ ഫീസ്, വിമാന ടിക്കറ്റ് അടക്കം വൻതുക ഇവർക്ക് നഷ്ടമാകും. കാപ്പ ഏവിയേഷൻ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 2020 ഇന്ത്യക്ക് മധ്യപൂർവ്വദേശത്തിനുമിടയ്ക്ക് 25 ദശലക്ഷം ആളുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കും യൂറോപ്പ്, വടക്കൻ അമേരിക്ക, ആഫ്രിക്ക എന്നിവയ്ക്കുമിടയിലെ യാത്രക്കാർ 80 ലക്ഷം മാത്രമാണ്. കോവിഡിന് മുമ്പും ഇന്ത്യയും മധ്യപൂർവ്വദേശവും തമ്മിലുള്ള യാത്രക്കാർ 33 ദശലക്ഷമാണ്. ദുബായ് രാജ്യാന്തര വിമാനത്താവളം വഴിയാണ് ഇന്ത്യയിൽ നിന്ന് ഈ വർഷം ആദ്യ പാദത്തിൽ ഏറ്റവും അധികം യാത്രക്കാർ UAEയിൽ എത്തിയിട്ടുള്ളത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളം വഴിയാണ് ഇന്ത്യയിൽ നിന്ന് ഈ വർഷം ആദ്യ പാദത്തിൽ ഏറ്റവും അധികം യാത്രക്കാർ എത്തിയിട്ടുള്ളത്, 19 ലക്ഷത്തിലേറെ. അങ്ങനെ പാകിസ്ഥാനാണ് രണ്ടാം സ്ഥാനം, 7 ലക്ഷത്തിലേറെ. റഷ്യ 4,06,209, ഈജിപ്ത് 4,01,361. അതോടൊപ്പം തന്നെ UAEയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. ടൂറിസ്റ്റ് വിസയിൽ UAEയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ഇന്ന്, അതായത് ഓഗസ്റ്റ് 30 മുതലാണ് ടൂറിസ്റ്റ് വിസയിൽ UAEയിലേക്ക് പ്രവേശിക്കാനാകുക. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച COVID-19 vaccination 2 ഡോസും സ്വീകരിച്ചവർക്ക് മാത്രമേ പ്രവേശനാനുമതിയുള്ളൂ. ഇന്ത്യയിൽ ഇത് കോവിഷീൽഡാണ്. ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർ വിമാനത്താവളത്തിലെ റാപ്പിഡ് PCR പരിശോധന നടത്തിയിരിക്കണം. നേരത്തെ UAEയിൽ നിന്ന് വാക്സിൻ എടുത്തവർക്ക് ലഭിക്കുന്ന ഇളവുകൾ സ്വന്തമാക്കാൻ ICA പ്ലാറ്റ്ഫോമിലൂടെയോ അൽഹൊസൻ ആപ്ലിക്കേഷനിലൂടെയോ രജിസ്റ്റർ ചെയ്യണം. വിസ ഫീസ് 30 ദിവസത്തെ ടൂറിസ്റ്റ് വിസയ്ക്ക് 349-ഉം 90 ദിവസത്തേക്ക് 749 ദിർഹവുമാണ് ട്രാവൽസുകാർ വാങ്ങിക്കുന്ന ഫീസ്. ഇൻഷുറൻസ് അടക്കമുള്ളതാണ് ഈ ഫീസെന്ന് സ്മാർട്ട് ട്രാവൽസ് ഉടമ അഹി അഹമ്മദ് പറഞ്ഞു.
പാസ്പോർട്ടിന്റെ ആദ്യത്തെയും അവസാനത്തെയും പേജിന്റെ പകർപ്പുകൾ, വെള്ള പശ്ചാത്തലത്തിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, UAEയിൽ ഗ്യാരണ്ടിയായി നിൽക്കുന്നവരുടെ എമിറേറ്റ്സ് ID എന്നിവയും സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.